ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. അപ്പം ഞാൻ വന്നത് വേറൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ Thama എന്ന് പറയുന്ന മൂവി ഇന്നലെ ഞാൻ കണ്ടു. കണ്ടെന്ന് പറഞ്ഞാൽ അത് കാണാനുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ഒരു വോൾഫിൻ്റെ ഒരു മൂവിയുണ്ട് ഹിന്ദിയിലെ, അതിൻ്റെ യൂണിവേഴ്സിൻ്റെ ഇതാണ്, അതിൻ്റെ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കാണാൻ പോയത്. ആ പടത്തിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം ലക്ഷ്മി മന്ദാനൊക്കെ ഉണ്ട്. അപ്പം വേറെ ഒരു റിവ്യൂ കൂടെ ഉണ്ടായിരുന്നു, ഇതും കൂടെ കേട്ടിട്ടാണ് ഞാൻ പോയത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ലോകേനെയും കടത്തി വെട്ടുന്ന ടൈപ്പ് മൂവിയാണെന്നാണ് പറഞ്ഞത്. അപ്പം ലക്ഷ്മി മന്ദാനല്ലേ, അപ്പോൾ പോയി കാണാമെന്നുള്ള ഒരു ചിന്തയിൽ പോയി കണ്ടു. എന്തുവാ കാണിച്ചു വെച്ചിരിക്കുന്നത്? വെറും ഒരു മലങ്കൾട്ട് പടം. ശ്ശെ. അതിൽ ഫസ്റ്റിലെ കരടിയെ കാണിക്കുന്നുണ്ട്. കരടിയായിട്ടുള്ള ഒരു ഓട്ടം മത്സരം, ഫൈറ്റ് സീൻ പോലെ. ആ ഫൈറ്റല്ലാതെ ഓടി രക്ഷപ്പെടുന്നത്. കരടിയൊക്കെ അതിലെ കാർട്ടൂണിൽ കിടന്ന് ഓടുന്ന കരടി പോലെ എനിക്ക് തോന്നിയത്. ഒരുമാതിരി വി എഫ് എക്സിൻ്റെ എഫക്റ്റിങ്ങും ഇല്ല, ഒന്നുമില്ല. ഒരു വെറുതെ ഒരു ഇത് എന്താ പറയുന്നേ, വേതാളത്തിനൊക്കെ വെറുതെ ഇട്ട് ഇത് ചെയ്ത പോലെ ആയിപ്പോയി. കോമഡി ആക്കിയ അവസ്ഥയാണ്. കൊള്ളത്തില്ല. വെറും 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 ഊളപ്പടം. വെറും ഊളപ്പടം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എന്തൊക്കെ എവിടേക്ക് ഒപ്പിക്കാനായിട്ട് നോക്കി, പക്ഷേ എല്ലാം കൊണ്ട് ചീറ്റിപ്പോയി.